ഒരു സമാധാനം ഉണ്ടാവും. എന്നാൽ രാത്രി
ഹായ് എവ്രി വൺ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഒരുപാട് നാളുകൾക്ക് ശേഷം ഇതാ മുണ്ടുപറമ്പ് വീട്ടിൽ നിന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയും കൂടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഈസി ആൻഡ് സിമ്പിളായിട്ടുള്ള ഒരു പുഡിംഗ് റെസിപ്പി.
ഉം.
അപ്പം ഉമ്മ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ലഞ്ചിനുള്ള ബിരിയാണിയിലേക്കുള്ള സവാളയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ റെഡിയാക്കുകയാണ്.
വേറെ വണ്ടി വന്നിട്ട് ഇങ്ങോട്ട്
ഓ, എത്രങ്ങാനാണ് ഇങ്ങനെ കാണുന്നത് ഒരു
ഇങ്ങോട്ട് ചെക്ക് ചെയ്യാനോ? ഇപ്പൊ ഞാൻ വാട്സപ്പിൽ വിളിക്കലില്ല. അല്ലേ?
അറിയില്ല.
കണ്ടിട്ടല്ലേ മുടിയൊക്കെ ഇപ്പൊ സ്വന്തം മുടിയൊന്നുമല്ല.
വേണ്ടി വരൂലമ്മ,
അപ്പോൾ ഇവിടെ വീട്ടിൽ വന്നിട്ട് സ്റ്റേ ചെയ്തിട്ട് ഒരുപാട് മാസങ്ങളായി കേട്ടോ.
ചട്നി ഉണ്ടാക്കേണ്ടി വരൂലേ?
അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു രണ്ട് മൂന്ന് ദിവസം നിന്നിട്ട് അങ്ങനെ പോവാ വിചാരിച്ചിട്ട് വന്നതാണ്.
ഇനി ചട്നി കുറച്ച് കഴിഞ്ഞിട്ട് ഓ, കട അങ്ങനെ തന്നെ. അല്ല,
അപ്പോൾ ബിരിയാണിയിലേക്കുള്ള സവാളയും തക്കാളിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മോളെ അവിടെ ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചട്നിയിലേക്ക് വേണ്ടിയിട്ട് കറിവേപ്പില എടുക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ.
ലാസ്റ്റ് അതുകൊണ്ട് പിന്നെ ഇത് വേണ്ട നമുക്ക് ശരിക്കും മൂന്നെണ്ണം.
അഞ്ചെണ്ണം. ആ, ഒരുമിച്ച് ഇതിന്റെ അടുത്ത് തന്നെ, സ്റ്റൗവിന്റെ അടുത്ത്.
ആ, അപ്പുറത്ത് ഇപ്പുറത്തോ
അവിടെ കാണട്ടെ ശരിക്കും.
ഇത്
മോൾമാമി ഇന്നലെ എവിടേക്ക് പോയില്ലേ?
മോളി കഴിഞ്ഞ ദിവസം ഊട്ടിയിൽ നിന്ന് വന്നപ്പോൾ കൊടുന്ന് കൊടുത്തതാട്ടോ.
ഡോളിന്റെ കീ ചെയിനോ?
എന്തിന്റെ?
വയ്യ.
ഈ സാധനം തിന്നോ.
കോക്കനട്ട് ബർഫി.
ആ എന്നാ, എന്നാ, എന്നാ. ആ ഈ ഉം, നല്ല ടേസ്റ്റ്.
രസമുണ്ടല്ലേ?
ഇതില് പഞ്ചസാര ഉണ്ട്, ഇത് ശർക്കരയാണ്. ശർക്കരക്ക് ടേസ്റ്റ് തോന്നിയത്.
ആ ആ ഉമ്മ മതിയാക്കിയല്ല, അത് അധികം മതിയാക്കിയതാ.
വേറൊന്നുമല്ല.
ചേട്ടാത്തി ഷെസിൻകാക്കൊക്കെ വരട്ടെ.
അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ.
ഷെയ്സിലൂടെ താഴത്തേക്ക് ഇറങ്ങിയപ്പോഴേ പേടിയാവാ. പിന്നെ ഇങ്ങനെ വഴിന്ന് നോക്കി നാട്ടില്ല.
എന്താണ്?
ഉം. എനിക്ക് ഞാൻ വിചാരിച്ചു, ഞാൻ ഈ പറഞ്ഞൊന്നും കേട്ടില്ലല്ലോ. എന്നാല് ഓളെ പോലത്തെ ഉം.
മോളവിടെയാണ്. ഓള് പോയിട്ട് ഒരു മാസമായി. ഫോണാ അതിനെ ഫോണ് തരണോ കുറച്ചേരം?
അല്ലോ, എന്തൊരു പാവാണോ.
എന്നാ ഈ ആ ടോയ് ബോക്സിലൊക്കെ പെറുക്കി വെച്ചിട്ട് വാ കേട്ടോ. ടോയ്സ് ഒക്കെ ഒന്ന് പെറുക്കി വെച്ചിട്ട് വാ.
ആ, അങ്ങനെ
ഫുള്ള് പെറുക്കി വെച്ചിട്ട് വാ മേലെ. ഞാൻ നോക്കൂട്ടോ വന്നിട്ട്.
അധികം മോളിൻ്റെ അടുത്ത് വന്നിട്ട് ഫോൺ ചോദിക്കുകയാണ്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോഴേക്കും ഇതമ്മ ഇവിടെ ബിരിയാണിയിലേക്കുള്ള സവാളയും തക്കാളിയൊക്കെ വഴറ്റി തുടങ്ങിയിട്ടുണ്ട്.
രാവിലെ തന്നെ അല്ല,
ധനു വരും, ധനു ഷിഫ്റ്റ്. അതിനൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ ക്ലീനിങ്ങിനുള്ള ആൾ വരുമ്പോഴത്തേക്ക് കിച്ചണത്തെ പണികളൊക്കെ വേഗം തീർക്കാൻ കേട്ടോ. എന്നാൽ പിന്നെ എല്ലാ പണികളും ഒരുമിച്ച് കഴിഞ്ഞോളുമല്ലോ. ഇതാ ഇവിടുത്തെ കോക്കനട്ട് സ്ക്രേപ്പറിനും ഒരു കേടുമില്ല കേട്ടോ. അന്ന് കൂട്ടിലങ്ങാടിയിലും ഇവിടേക്ക് ഒരുമിച്ച് തന്നെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ഒന്ന് വിളിച്ചു നോക്കുക കേട്ടോ.
യൂസ് ചെയ്യൂലേ.
ഞാൻ
ബാഗും ഓരിടുമല്ലോ, ബാഗും
ഷൂ ചോദിക്കുന്നോട്.
അപ്പോൾ ഇതാ ബിരിയാണിയിലേക്കുള്ള സവാളയും കാഷ്യും കിസ്മിസൊക്കെ പൊരിച്ചെടുക്കുകയാണ്.
പെരിപാത്രങ്ങളൊന്നും കാണുന്നില്ലല്ലോ. വിറകൊത്തുന്ന സൗണ്ട് എന്ന് പറയണ.
ചെമ്പ കൊട്ടണ ഒച്ചൊക്കെ പറയണ അല്ലേ?
ബാക്കി വരികൾ നടുവത്തെ പേജിലേനോ?
ഇതാ ബിരിയാണിയുടെ മസാലയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചിക്കൻ വേവുമ്പോഴത്തേക്ക് നമുക്ക് പുഡിങ്ങിൻ്റെ റെസിപ്പി കണ്ടാലോ? ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആട്ടോ. അത് തലേദിവസം രാത്രി ഉമ്മ ഉണ്ടാക്കിയതായിരുന്നു. അപ്പം അതിൻ്റെ ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് കാഷ്യൂ ഇതാ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പം ഞങ്ങളിവിടെ രണ്ട് പാക്ക് പാലിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം രണ്ട് പാക്ക് പാലിൻ്റെ മെഷർമെൻ്റാണ് ഇവിടെ പറയണത്. അതായത് ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആറ് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം നമ്മൾ സ്റ്റൗ ഓൺ ചെയ്യാതെ കേട്ടോ ചെയ്യണത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടിന്ന് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എക്സ്ട്രാ പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു എട്ട് ഡ്രോപ്പ് വാനില എസൻസും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്യുന്നത്. ഇനി ഇത് കൈയെടുക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇതുപോലെ ഇങ്ങനെ ഇളക്കി വേവിച്ചെടുക്കുകയാണ് വേണ്ടത്.
ആ, എന്തൊക്കെയാ ഇഷ്ടം?
എനിക്ക് white pudding, pink pudding, orange pudding,
ഉം. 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 ഉം.
yellow pudding,
yellow pudding ഒക്കെ ഇഷ്ടാണ്. ഉം.
violet pink,
എന്താണ്? വിഴല്ലേ വിഴല്ലേ.
white pudding, black pudding.
ഉം. Black പുഡിങ്ങും ഉണ്ടോ?
അപ്പോൾ ഇതാ നമ്മളുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ട്രേയിലേക്ക്, പുഡിങ് ട്രേയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂ ഇട്ട് കൊടുക്കുക. എന്നിട്ട് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കുക. അപ്പോൾ ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പുഡിങ്ങാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ നമുക്ക് കഴിക്കണം അല്ലേ?
താണ്ടാത്തോ?
ആ, താനിത്താത്ത വരുമെങ്കിൽ താനിത്താത്താനെയും കൂട്ടി കഴിക്കണം.
ഓക്കെ, താണ്ടാത്ത വരും.
വരുമോ?
ആ, അമ്മമ്മ പറഞ്ഞു.
മമ്മ പറഞ്ഞോ? എന്നാ ഓക്കെ, മായി പോകും നാളെ താനിത്താത്ത വന്നിട്ട്.
മായി പോവോ?
ഓക്കെ,
എന്നിട്ട് ഇത് കഴിച്ചിട്ടൊക്കെ.
ഇത് കഴിച്ചിട്ട്.
അപ്പോൾ പുഡിങ് ഇതാ ഈ ഒരു ടെക്സ്ചറിലാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനേക്കാളും തിക്നെസ് കൂട്ടണം എന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണും കൂടെ കൂട്ടിയിട്ട് ചെയ്താൽ മതി. ഞങ്ങൾക്ക് ഈ ഒരു ക്രീമി ടെക്സ്ചറാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തിട്ടുള്ളത്.
തന്നെ മോളെ, ആയിട്ട് പറയാൻ ഞാൻ തുടങ്ങിയിട്ടില്ല.
ഷെജിക്കാക്കും സനുവും വന്നതാട്ടോ. അതായത് എൻ്റെ കോഴിക്കോടുള്ള ബ്രദറും മോനും വന്നിട്ടുള്ളത്. വൈഫും മോളും വന്നിട്ടില്ല. മോൾക്ക് തനിയക്ക് എക്സാമാണ്, അപ്പം വന്നിട്ടില്ല.
അതിനൊ സ്കൂട്ടിയോണ്ടാ.
എന്താ?
അങ്ങനെ ഇതാ നമ്മളുടെ ബിരിയാണി ദം ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതില്ലേ പുറത്തേക്ക് ഇറക്കിയ വാ. എന്താണ്
അതിവ പുഡിങ് എവിടെയെന്ന് നോക്കുകയാണ് തോന്നണുണ്ട് കേട്ടോ.
എന്നോട് മറ്റേ കുളിച്ച് സുന്ദരിയായിട്ട് ചോറ് കഴിച്ച് കുളിച്ച് സുന്ദരിയായിട്ട് ബിരിയാണി കഴിച്ചിട്ട്
ബിരിയാണി
ഇവിടെ ഉണ്ടാവുന്നുണ്ട്.
ഉണ്ടാക്കല്ലേ?
ആ ഉണ്ടാവുന്നുണ്ട്. എന്നിട്ട് പുഡിങ് കഴിച്ചിട്ട് വരൂ, കിടന്നുറങ്ങും. എന്നിട്ട് മായി പോവും. അങ്ങനെയാണേ. ആ ഏ
കുട്ടികളെ കുളിപ്പിക്കലും ഞങ്ങളുടെ കുളിയും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ വർക്കൗട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
ആരെടുത്ത് വെക്കണത്? ഗുഡ് ഗേൾ ആണ്.
പപ്പടം പൊരിക്കാൻ എപ്പോഴും അവസാനമാണ് കേട്ടോ ഓർമ്മ വരിക.
മതി. മാറിക്ക്. അതീവന് പ്ലേറ്റ് ഒക്കെ വെച്ചത്. അതീവന് കഴിക്കോ? ഷെതിന് ചോറ് വേണ്ട. മോളി കേറിയിട്ട്
എൻ്റെ മോളിൻ്റെയും സീറ്റ് ഇവിടെയായി.
ഇതവിടെ ഞങ്ങളിവിടെ. ഇവിടെ സുഖല്ലേ ഇരിക്കാൻ, ചൂടെടുക്കടി, കൊതുകുണ്ട്. ആലുമ കടിക്ക.
അതിവക്ക് ഞങ്ങളെ സീറ്റിലേക്ക് ചെറിയൊരു കണ്ണുണ്ട് കേട്ടോ, അതാണ് ഇങ്ങനെ ചോദിച്ചറിയണത്.
കൂട്.
അങ്ങനെ ഇതാ പുഡിങ് എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള പുഡിങ്ങാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉള്ളപ്പോൾ നമ്മൾ എനിക്ക് വലിയ ടേസ്റ്റ് ഇല്ലയെന്ന്, പക്ഷേ അങ്ങനെയല്ല, നല്ലൊരു സിമ്പിളായിട്ടുള്ള നല്ലൊരു പുഡിംഗ് ആയിരുന്നു. പുഡിങ്ങിൻ്റെ കൂടെ മോളി കൊണ്ടുവന്നിട്ടുള്ള ആ കോക്കനട്ട് ബർഫിയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കോമ്പിനേഷൻ ആയിരുന്നു. അപ്പം
ഓ ഗുണ്ട പൈസക്കാരി ആരാ? ആ ഇയാണ് cashier, banker. You are the banker.
അത് ജനക്ക് അവിടെ ഇല്ലേനു.
അങ്ങനെ ബിരിയാണിയൊക്കെ അടിച്ച് നല്ലൊരു ഉറക്കം പാസ്സാക്കി എണീറ്റപ്പോൾ ദാ ഉമ്മാന്റെ വക നല്ലൊരു മസാല ചായ. അപ്പം ഇത്രയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.